So Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ലൈവിൽ നടന്നുകൊണ്ടിരുന്നത് പരകായ പ്രവേശം എന്ന് പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു. വളരെ മികച്ച രീതിയിൽ തന്നെ നമ്മുടെ കണ്ടസ്റ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്നുമല്ല, എന്നാൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല കണ്ടസ്റ്റൻസും അവർക്ക് കിട്ടിയ ക്യാരക്ടർ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അതിൽ മികച്ചു നിന്ന് നമ്മുടെ അർജുൻ തന്നെയാണ്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, സ്കിറ്റുകളാണെന്നുണ്ടെങ്കിലും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള എന്ത് കൊടുത്തു കഴിഞ്ഞാലും അർജുൻ അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ 100% എഫേർട്ട് കൊടുത്ത് മികച്ച രീതിയിൽ പ്രേക്ഷകർക്ക് മികച്ചൊരു എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാൻ തന്നെ പുള്ളിക്ക് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ പരകായ പ്രവേശം എന്ന് പറയുന്ന ഒരു ടാസ്ക് പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്ന ഒരു ടാസ്ക് തന്നെയാണ്. സീസൺ 4-ലൊക്കെ മികച്ച രീതിയിൽ ഇതിനെ എന്താ പറയുന്നത് ഈ ഒരു ടാസ്ക് നടത്തിയതാണ്. മികച്ച ഒരു രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ച, അല്ലെങ്കിൽ പ്രേക്ഷകരെ വളരെ മികച്ച രീതിയിൽ എൻ്റർടൈൻ ചെയ്ത ഒരു ടാസ്ക് ആയിരുന്നു അത്. ഈ ഒരു സീസൺ 6-ലേക്ക് എത്തിക്കഴിയുമ്പോൾ ആ ഒരു ലെവലിലേക്ക് ഉയർത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും നിലവിൽ സീസൺ 6 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വളരെ ശോകമായിട്ടുള്ള ഒരു രീതിയിലാണ്. പ്രത്യേകിച്ച് ഒരു ടാസ്കുകളോ മികച്ചൊരു കലാപരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ടാസ്കുകളാണെന്നുണ്ടെങ്കിൽ പോലും അട്ടർ ഫ്ലോപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു ടാസ്ക് നമ്മുടെ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആക്ച്വലി ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കേണ്ട ഒരു ടാസ്ക് അല്ലായിരുന്നു. ഈ 60-70 ദിവസത്തിനുള്ളിൽ അല്ലെന്നുണ്ടെങ്കിൽ മത്സരം അതിൻ്റെ മൂർച്ചയിൽ നിൽക്കുന്ന സമയത്തും കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെ ഉള്ള സമയത്തുമാണ് ഈ ഒരു ടാസ്ക് ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടസ്റ്റൻസ് തമ്മിൽ പരസ്പരം നല്ല ടൈറ്റ് കോമ്പറ്റീഷനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും അവർ തമ്മിൽ നല്ല രീതിയിൽ ഫൈറ്റ് നടക്കുമ്പോഴുമാണ് ഇങ്ങനെയൊരു ടാസ്ക് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അതിൻ്റേതായ ഒരു എഫക്റ്റ് ഉണ്ടാകത്തുള്ളൂ. എന്നാൽ ഇപ്പോൾ കണ്ടസ്റ്റൻസ് തമ്മിൽ അങ്ങനെ ഒരു മത്സര ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ഒരു എന്താ പറയുന്നത് വളരെ ശോകമായി ശക്ത രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ടാസ്ക് ഇട്ട് കൊടുത്താൽ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്നിരുന്നാൽ പോലും നമ്മൾ ഇന്നത്തെ ഒരു ടാസ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ അർജുൻ നോറയായിട്ടാണ് മാറിയത്. മൊത്തത്തിൽ നോറയെ ആവാഹിച്ച് നോറയുടെ എല്ലാം തന്നെ എല്ലാ മാനറിസംസും നോറ ചെയ്യുന്നത് പോലെയും പറയുന്നത് പോലെയും അർജുനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ഇതിനു മുൻപും അർജുൻ ഒരു ടാസ്കിൽ നമ്മുടെ ജാൻമണിയെ നമ്മുടെ അർജുൻ ചെയ്തത് സ്കിറ്റിനകത്ത് ചെയ്തത് വളരെ മികച്ചതായിരുന്നു. പ്രേക്ഷകർക്കിടയിൽ വളരെ മികച്ചൊരു അഭിപ്രായം കിട്ടിയത് ഒരു ടാസ്ക് ആയിരുന്നു അത്. അതുപോലെ തന്നെ ഏത് എൻ്റർടൈൻമെൻറ്റ് പരിപാടിയിലാണെന്നുണ്ടെങ്കിലും അർജുനെ സംബന്ധിച്ച് അതിൻ്റെ ഫുൾ എഫേർട്ട് കൊടുത്ത് പ്രേക്ഷകർക്ക് കംപ്ലീറ്റ് എൻ്റർടൈൻ കൊടുക്കാൻ അർജുന് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചത്. കംപ്ലീറ്റ് ടാസ്ക് തന്നെ അർജുൻ തൂക്കി എന്ന് വളരെ വളരെ മികച്ച രീതിയിൽ നോറ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ പറയുന്നു, അതുപോലെ ഏതൊക്കെ രീതിയിൽ നോറക്കിട്ട് കൊട്ടുകൊടുക്കാം, അതുപോലെയൊക്കെ ചെയ്ത് ടാസ്കിനെ വളരെ മികച്ച രീതിയിൽ തന്നെ അർജുൻ ആക്കിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ജാസ്മിൻ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ സിജോയിനെ വളരെ മികച്ച രീതിയിൽ ജാസ്മിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിജോയ്ക്ക് ഈ പറയുന്നത് പോലെ ശ്രീതുവായിരുന്നു. ആ ഒരു തമിഴ് മിക്സ്ഡ് ഒക്കെയുള്ള ഒരു സ്റ്റൈലിൽ സിജോ പറഞ്ഞെങ്കിലും ഈ പറഞ്ഞതുപോലെ അത്ര മികച്ച രീതിയിലൊന്നും എത്തിക്കാൻ സാധിച്ചില്ല. ജിൻഡോ ആണ് ജാസ്മിൻ്റെ വേഷമാണ് ചെയ്തത്. ജിൻഡോയ്ക്ക് ഈ പറയുന്നത് പോലെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലൊന്നും ജിൻഡോയ്ക്കും ഈ ഒരു ടാസ്ക് ചെയ്യാൻ സാധിച്ചില്ല. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ ആൾക്കാർക്കും അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട് ടാസ്കുകളിൽ പെർഫോം ചെയ്യുമ്പോൾ. അതുകൊണ്ട് ജിൻഡോയിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. ബട്ട് കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു. ജാസ്മിനെ പോലെ ഒരു കണ്ടസ്റ്റൻറ്റിനെയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ മാക്സിമം ഈ ഒരു അവസരത്തിൽ തേച്ചൊട്ടിക്കാൻ പറ്റിയ ഒരു സമയമാണ് ജിൻഡോയെ പോലെ ഒരു ആൾക്ക്. എന്നാൽ അതൊന്നും സാധിച്ചില്ല. ജിൻഡോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ആയിട്ട് തന്നെ അവിടെ നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു ആണെങ്കിൽ അർജുനായിട്ടായിരുന്നു. പ്രത്യേകിച്ച് അർജുൻ്റെ ക്യാരക്ടറോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണിച്ചില്ല. വെറുതെ അവിടെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതല്ലാതെ പ്രത്യേകിച്ചൊന്നും തന്നെ നടന്നില്ല. പിന്നെ അഭിഷേകായിരുന്നു. അഭിഷേകാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഋഷിയുടെ ക്യാരക്ടറായിരുന്നു. വളരെ കൂളായിട്ട് നിൽക്കുന്ന, എന്നാൽ ഋഷി ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ അതിൻ്റേതായ രീതിയിൽ എന്നാൽ പെർഫോം ചെയ്ത് എല്ലാവർക്കും ഇടയിൽ ഒരു ശ്രദ്ധ പിടിച്ച് പറ്റുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും അഭിഷേകിൻ്റെ സൈഡിൽ നിന്നും വന്നില്ല. കാരണം ഋഷിയുടെ അത്രയൊക്കെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ചെയ്യാനുമില്ല. അത് ഋഷി എന്താണോ ആ രീതിയിൽ അഭിഷേകം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഋഷി ആയിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ജിൻഡോയാണ്. ജിൻഡോയെ നമുക്ക് ഋഷി ചെയ്ത് കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ അത് കുറച്ച് കൂടുതലായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കുറച്ച് ഓവറാക്കി കുളവാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ നോറയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഭിഷേകിൻ്റെ ക്യാരക്ടർ ചെയ്തു. അഭിഷേകിന് പ്രത്യേകിച്ച് ടാസ്കുകളിൽ പെർഫോമൻസ് അല്ലാതെ അവിടെ ഈ ഇങ്ങനെ ഒരു ക്യാരക്ടർ പിടിച്ച് ചെയ്യാൻ മാത്രമുള്ള സംഭവങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ മാസ് ഡയലോഗുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നോറയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനോ ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. കട്ടിലയിലും അതുപോലെ തന്നെ നമ്മുടെ ബീൻ ബാഗിലും പോയി ഇരിക്കുക, കിടക്കുക, എന്തെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞ് കുറച്ച് ജിമ്മിൻ്റെതായ കുറച്ച് പരിപാടികളും കാണിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ തന്നെയാണ് നടന്നത്. ഇതിനപ്പുറം മികച്ചൊരു രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുൻ സീസണുകളിലൊക്കെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ സീസൺ 4-ന് മുന്നിൽ വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും വരത്തില്ല. ഈ ഒരു ശോകമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഒരു എന്താ പറയുന്ന പ്രേക്ഷകർക്ക് ഒരു കുറച്ച് നേരമെങ്കിലും കുറച്ച് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ കണ്ടസ്റ്റൻസിന് അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ അർജുൻ അതുപോലെ തന്നെ ജാസ്മിൻ എന്നിവരാണ്. മികച്ച രീതിയിൽ തന്നെ അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സിജോ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി അതിലേക്ക് വരാൻ സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഋഷിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അത്രയ്ക്ക് മികച്ച ഒരു പെർഫോമൻസ് ഒന്നും പറ്റിയില്ലെങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്നത്തെ ഈ ഒരു പരകായ പ്രവേശം എന്ന് പറയുന്ന ടാസ്ക് കംപ്ലീറ്റ്ലി നമ്മൾ തൂക്കിയിരിക്കുന്നത് നമ്മുടെ അർജുൻ തന്നെയാണ്. അർജുൻ്റെ ഒരു മാസ് പെർഫോമൻസ് തന്നെയായിരുന്നു കംപ്ലീറ്റ്ലി ഈ ടാസ്ക് അർജുൻ തൂക്കി എന്ന് തന്നെ പറയാം. അർജുൻ സപ്പോർട്ട് ചെയ്യുന്നല്ലേ അർജുൻ ഫാൻസിന് ഇത് ആഘോഷരാവെന്ന് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.